ഈ ഒന്നര രണ്ടിഞ്ച് നീളമുള്ള ആണിയില്ലേ, കോൺക്രീറ്റ് അടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആണി, ആ ആണി എടുത്തിട്ട് നിങ്ങൾ രണ്ടു ദിവസം വെള്ളത്തിൽ ഇടുക. രണ്ടു ദിവസം വെള്ളത്തിൽ ഇടുക.
വെള്ളത്തിലിടുക.
എന്നിട്ട് രണ്ടു ദിവസം എടുത്ത് പുറത്ത് വയ്ക്കുക. അപ്പോഴത്തേക്ക് ആണിയിൽ എന്ത് സംഭവിക്കും? നന്നായിട്ട് തുരുമ്പ് പിടിക്കും. അങ്ങനെ തുരുമ്പ് പിടിച്ച ആണി ആ കുപ്പിങ്ങന്ന് അങ്ങനെ പിടിച്ച ആണി, നിങ്ങളിത് പ്ലാവിന്റെ കട അല്ലെങ്കിൽ മാവിന്റെ, നിങ്ങൾ ഏത് മരത്തിന്റെയും കടയായിക്കോട്ടെ, തെങ്ങുൾപ്പെടെ എന്തും ആയിക്കോട്ടെ, എന്ത് മരമായിക്കോട്ടെ, ആ മരത്തിന്റെ ഈ ചുവട്ടിൽ നിന്ന് ഏ
വെള്ളം നല്ല വെള്ളം മേടിച്ചു.
അല്ല, അത് ചുമ്മാ മരത്തെ കാണിക്കാൻ വേണ്ടി.
അല്ല, ആ കുപ്പി കണ്ടിട്ട് എനിക്ക് ആ
ആ അപ്പൊ ഇത് പ്ലാവാണെന്ന് വിചാരിക്കൂ, ഏ സങ്കല്പിക്കൂ.
ഉം, സങ്കല്പിച്ചു.
സ്കൂളിലൊക്കെ നമ്മൾ അങ്ങനെ എന്തോരം കാര്യങ്ങൾ സങ്കല്പിച്ചേക്കുന്നതാ. അതിന്റെ ഈ താഴെ ഭാഗത്ത് നിന്ന് കുറച്ച് മണ്ണെടുത്ത് മാറ്റുക, താഴെ ഭാഗത്തുനിന്ന്. എന്നിട്ട് ഈ വേരിലല്ല, ഇതിന്റെ തായ്തടിയിലോട്ട് ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ, ഇത് തൊണ്ണൂറ് ഡിഗ്രി, ഇതിന്റെ നടുക്കൂടി ഇങ്ങനെ സൈഡിൽ നിന്ന് ഇതിപ്പോ ഒരു രണ്ടാണി അടിക്കാവുന്ന വണ്ണമാണ്.